സങ്കീർത്തനം ഇരുപത് ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യഹോവ കഷ്ടകാലത്തിൽ നിനക്ക് ഉത്തരമരുളുമാറാകട്ടെ, യാക്കോബിൻ ദൈവത്തിന്റെ നാമം നിന്നെ ഉയർത്തുമാറാകട്ടെ എന്ന് പറഞ്ഞതാര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം: നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം അവൻ നിനക്ക് നൽകട്ടെ, നിന്റെ താല്പര്യമൊക്കെയും നിവർത്തിക്കട്ടെ എന്ന് വായിക്കുന്നത് എവിടെ? ഉത്തരം സങ്കീർത്തനം ഇരുപതിന്റെ നാല്. മൂന്നാമത്തെ ചോദ്യം: വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തന്റെ വലങ്കയുടെ രക്ഷാകരമായ വീര്യപ്രവർത്തികളാൽ യഹോവ ഉത്തരമരുളുന്നതാർക്ക്? ഉത്തരം തന്റെ അഭിഷിക്തന്. നാലാമത്തെ ചോദ്യം: അവർ കുനിഞ്ഞു വീണുപോയി, എന്നാൽ ഞങ്ങൾ എഴുന്നേറ്റ് നിവർന്നു നിൽക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെയൊക്കെയാണ്? ഉത്തരം രഥങ്ങളിലും കുതിരകളിലും ആശ്രയിക്കുന്നവർ, ദൈവമായ യഹോവയുടെ നാമത്തെ കീർത്തിക്കുന്നവർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.